Bigg boss ഹൗസിലും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. മോഹൻലാൽ വന്ന വിഷു എപ്പിസോഡിന് ശേഷം ഇന്നുവരെയും ജാസ്മിനുമായി ബന്ധപ്പെട്ട കണ്ടന്റുകളാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. ഷോയിലേക്ക് കയറിയ ആദ്യത്തെ 2 ദിവസം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയ മത്സരാർത്ഥിയായിരുന്നു ഈ ജാസ്മിൻ. എന്നാൽ ഹൗസിൽ 2 ദിവസം പിന്നിട്ടപ്പോഴേക്കും ജാസ്മിൻ ഗബ്രിയുമായി ചേർന്ന് ലവ് ട്രാക്ക് കളിച്ചു തുടങ്ങിയതോടെ ജാസ്മിന്റെ ഗെയിം എല്ലാവർക്കും വെറുപ്പായി. ജാസ്മിന്റെ മാത്രമല്ല, ഈ ഗബ്രിയുടെ ഗെയിമും തകർന്നു. ഈ ആഴ്ചയിൽ നോമിനേഷൻ വഴി ജയിൽ ശിക്ഷ കിട്ടിയ മത്സരാർത്ഥികളിൽ ഒരാളും ഈ ജാസ്മിനായിരുന്നു. ഒപ്പം നോറയും ഉണ്ടായിരുന്നു. ജയിലിൽ കിടന്ന ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വഴക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത്. അതുപോലെ ബാത്റൂമിലടക്കം ജാസ്മിൻ ചെരുപ്പ് ഉപയോഗിക്കാതെ നടക്കുന്ന വിഷയം ജിൻഡോ വീട്ടിൽ വലിയ ഒരു വിഷയമാക്കി മാറ്റിയിരുന്നു. ആ ഒരു വഴക്കിന് ശേഷം ജാസ്മിന്റെ ഏറ്റവും വലിയ ശത്രു ജിൻഡോ ആയിട്ട് മാറി. ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ജാസ്മിനും നോറയ്ക്കും ജിൻഡോ ഭക്ഷണം നൽകാനായി ചെന്നപ്പോൾ ജാസ്മിൻ പ്രൊവോക്ക് ചെയ്തിട്ട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. ഹൗസ് ക്യാപ്റ്റൻ ജിൻഡോ ആയതുകൊണ്ട് തന്നെ ജയിലിൽ കിടക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങളും ഭക്ഷണവും എല്ലാം നൽകുന്നത് ജിന്റോയാണ്. അത്തരത്തിൽ രാത്രി കഴിക്കാനുള്ള ഭക്ഷണവുമായി എത്തിയ ജിൻഡോ ജയിലഴി തുറന്ന് ഭക്ഷണം അകത്തേക്ക് വെക്കുന്നു. ഇതിനിടയിൽ ഈ ജാസ്മിൻ വന്ന് അഴിയുടെ പുറത്ത് നിന്ന് ഗബ്രിയെ കെട്ടിപ്പിടിച്ചു. ഇതിനിടയിൽ നിന്ന ജിന്റോയുടെ സാന്നിധ്യം ജാസ്മിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ജിന്റോയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ജാസ്മിൻ സംസാരം ആരംഭിച്ചു. നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലാതെയായി പോയല്ലോ അളിയ എന്ന് ജിന്റോയെ പരിഹസിച്ച് ജാസ്മിൻ പറയുന്നു. ഇതോടെ പ്രകോപിതനായ ജിൻഡോ ജാസ്മിനോട് തർക്കിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ കെട്ടിപ്പിടിക്കുന്നതിനിടയിൽ ഞാൻ കയറി നിന്നുവെന്ന് പറഞ്ഞ് നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ജിൻഡോ ജാസ്മിനോട് ആദ്യം ചോദിച്ചു. അഴി തുറന്നപ്പോൾ ഗബ്രി എന്തിനാണ് ജയിലിനുള്ളിലേക്ക് കയറിയതെന്നും ജിൻഡോ ചോദിച്ചതോടെ ജാസ്മിന് മറുപടിയില്ലാതെയായി. മാത്രമല്ല, ജിന്റോയെ വീണ്ടും പ്രകോപിപ്പിക്കുന്നതിനായി ഗബ്രിയെ അഴിക്കുള്ളിലൂടെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അതേസമയം ഗബ്രിയുമായുള്ള തന്റെ റിലേഷൻഷിപ്പ് എന്ത് തരത്തിലുള്ളതാണെന്ന് എനിക്ക് ഇതുവരെ ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് ജാസ്മിൻ നോറയോട് പറയുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിൻഡോ. ഇത്തവണ 9 പേരാണ് നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. ഇവരിൽ നിന്ന് ആരാണ് പുറത്തു പോകുന്നതെന്ന് നമുക്കിന്ന് ലാലേട്ടൻ വരുമ്പോൾ കണ്ടറിയാം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.